അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവേ, ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നീ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്തതോടൊപ്പം തന്നെ അള്ളാഹുവേ, ഒരു ആപത്തിലും അപകടത്തിലും ഒന്നും നീ ഞങ്ങളെ ആക്കല്ലേ അള്ളാഹ്, ഒരു പരീക്ഷണത്തിന് ഞങ്ങളെ വിധേയമാക്കല്ലേ റബ്ബേ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട അത്രയും നമുക്ക് ഉപകാരപ്പെടുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നോക്കണം കേട്ടോ. ആദ്യം കാണുന്നവരൊക്കെ ഇതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും അത്രമേൽ വിശ്വസിച്ച് ഓട് ഓതുന്നവരെയും ഇബാദത്ത് ചെയ്യുന്നവരെയും അള്ളാഹു ഒരിക്കലും തട്ടിക്കളയില്ല. നമ്മൾ ദുആക്ക് അത്ര പ്രാധാന്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണും കേട്ടോ. കാരണം എത്രമാത്രം നമ്മൾ വിഷമിക്കുന്നുണ്ടോ ദുഃഖിക്കുന്നുണ്ടോ അത്രമേലും നമ്മൾ അള്ളാഹുവിനോട് അടുക്കുന്നുണ്ടെങ്കിൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പ്രതിഫലം തരാതിരിക്കില്ല. അപ്പം നിങ്ങളാരും തന്നെ മനസ്സുകൊണ്ട് മുഷിയാതെ മനസ്സുകൊണ്ട് വേദനിക്കാതെ ഞങ്ങളെ എപ്പോഴും ഇങ്ങനെയാണെന്നല്ല പരീക്ഷിക്കുന്ന അള്ളാഹ് എന്ന് ഒരിക്കലും നമ്മൾ പറയാൻ വേണ്ടി പാടില്ല, അങ്ങനെ ചിന്തിക്കാനും പാടില്ല. നമുക്ക് എത്രമാത്രം പരീക്ഷണങ്ങൾ പടച്ചവൻ തമ്പുരാനെ നമ്മളെ പരീക്ഷണങ്ങൾ നീ തീർത്ത് ഞങ്ങളെ വിജയത്തിലെത്തിക്കണേ അള്ളാ, വിജയത്തിലെത്തിക്കണേ അള്ളാ ഞങ്ങളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ നീ തീർത്തിത്ത റബ്ബേ, ഞങ്ങളെ ഹൈറിലാക്കിത്ത അള്ളാ, ജോലിയിൽ നീ ഹൈറ് വരുത്തിച്ചതല്ല, ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നീ നടത്തിത്ത അള്ളാ, ഞങ്ങൾ അത്രയും വിഷമിച്ചിട്ടാണ് അള്ളാഹ് ഉള്ളത് എന്ന് നമ്മൾ അള്ളാഹുവിനോട് കൈനീട്ടി നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തട്ടിക്കളയില്ല കേട്ടാ. അപ്പോൾ നമ്മൾ എപ്പോഴും തന്നെ നമ്മൾ ഓതുന്നതാണ് നമ്മളെ സൂറത്തുൽ യാസീൻ അല്ലേ. സൂറത്തുൽ യാസീൻ നമ്മൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ടും നമ്മൾ എല്ലാ ഇബാദത്തിൻ്റെ ശേഷവും നമ്മൾ ഫസ്റ്റ് തന്നെ ഓതും. അതുപോലെ തന്നെ നമ്മൾ മരിച്ചവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓതും അല്ലേ. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ നമ്മൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ ഓതും അല്ലേ. അപ്പോൾ അങ്ങനെ ഓതുന്നതിനെ കൊണ്ട് ഭയങ്കരമായ പ്രതിഫലം ഉണ്ടാവുമെന്ന് നമുക്കറിയാലോ. അപ്പം നമുക്ക് എന്തെങ്കിലും വയ്യാതാവുകയോ അല്ല നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാനോ അല്ല പ്രയാസപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആ ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയിട്ടോ നമുക്ക് എന്തെങ്കിലും ഉദ്ദേശിച്ച കാര്യങ്ങൾ ശരിയാവാൻ വേണ്ടിയിട്ടോ നമുക്കൊരു പൈസയുടെ ഇടപാടുകളുണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ നമുക്ക് നിയത്ത് ചെയ്തിട്ട് ഓതാൻ പറ്റിയ കാര്യങ്ങളാണ് യാസ് സൂറത്തുൽ യാസീൻ കേട്ടാ. അപ്പോൾ നമ്മൾ നമ്മൾ ഇന്ന ഇന്ന മക്ക് പറയും ഇന്ന ഇന്ന പള്ളികളിലൊക്കെ ഇന്ന ഇന്ന നബിമാർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ നിയത്ത് ചെയ്തിട്ട് ഓതും, നമ്മളെ ഓരോ കാര്യങ്ങൾ ശരിയാവാൻ വേണ്ടിയിട്ട്. അത് ഓതുന്നത് യാസീൻ സൂറത്താണ് കേട്ടോ. അത് നിങ്ങളെല്ലാവരും തന്നെ പരമാവധി നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾക്ക് ഉദ്ദേശങ്ങൾ നമുക്ക് സാധിക്കാൻ വേണ്ടിയിട്ട് കഴിയും കേട്ടോ. അപ്പോൾ അത് ഒന്ന്. അതുപോലെ തന്നെയാണ് സൂറത്തുൽ വാഖിഅ ഓതുന്ന വീട്ടിൽ ദാരിദ്ര്യം വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഭർത്താവ് ഉള്ള ഭാര്യമാർ ഒരു ദിവസം പോലും ഒഴിച്ചുവിടാതെ ഓട ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ വാഖിഅ. നമ്മുടെ വീട്ടിലെപ്പോൾ നല്ല എന്താ പറയുക, നമ്മളെല്ലാം കൊണ്ടും നമ്മളെ വീട്ടിൽ ഹൈറുണ്ടാവും കേട്ടോ. ഹൈറിനെ പ്രദാനം ചെയ്യുന്ന, അതുപോലെ ബർക്കത്തിനെ നാമത്തിനെ പ്രദാനം ചെയ്യുന്നതാണ് സൂറത്തുൽ വാക്കിയ. അതുപോലെ തന്നെയാണ് സൂറത്തുൽ അർ-റഹ്മാൻ ഓതുന്ന വീട്ടിൽ മലക്കുകൾ വന്ന് സന്ദർശിക്കുന്നു പറയുന്നത് എന്താണെന്നറിയോ? ആ സൂറത്തുൽ അർ-റഹ്മാൻ ഓതുമ്പം തന്നെ നമുക്ക് ഒരു വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിലുണ്ടാകുക. നല്ല ഒരു പിന്നെ മണിച്ച് നീട്ടിക്കൊണ്ട് നല്ലൊരു ഇഷ്ടത്തോട് കൂടിയിട്ട് ഓതാൻ നമുക്ക് എപ്പോഴും സ്നേഹത്തോടെ ഓതാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു സൂറത്താണ് സൂറത്ത് അർ-റഹ്മാൻ. അത് ഓതുമ്പം തന്നെ നമ്മളെ അത് ഏറ്റവും നല്ലത് ഓത്തുന്നത് വെച്ചാൽ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതുന്നതാണ് കേട്ടോ ഏറ്റവും ഉത്തമം. നമ്മുടെ വീട്ടിൽ നല്ല ഒരു എനർജി ഉണ്ടാവും സൂറത്തുൽ വാക്കിയ ഓതുമ്പം കേട്ടോ. അത് ഒന്നാണ് കേട്ടോ. അതുപോലെ സൂറത്തുൽ മുൽക്ക് ഓതുന്നവർക്ക് ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മരിച്ചു, നമ്മളെ ഉപ്പയും ഉമ്മയും ഒക്കെ മരിച്ചു പോയവരായിരിക്കും, ചിലപ്പം ഭർത്താക്കന്മാർ മരിച്ചവരായിരിക്കും. നമ്മൾ ഇതെന്നും നമ്മൾ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ യാസീനൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ സൂറത്തുൽ മുൽക്ക് ഓതുമ്പോൾ നമുക്കും നല്ലതാണ് നാളെ. അതുപോലെ തന്നെ നമ്മളെ മരിച്ചവരുടെ ഖബറിലേക്കും ഈ ഓത്ത് എത്തും കേട്ടോ. ഇന്നവർക്ക് നമ്മൾ വേണ്ടിയിട്ടാണ് യാസീൻ ഓതുന്നത്. അതോ അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടിയിട്ടൊരു സൂറത്തുൽ മുൽക്ക് നമ്മൾ ദിവസം പാരായണം ചെയ്യട്ടെ. നമ്മളെ ഭർത്താക്കന്മാർ മരിച്ചിട്ടുണ്ടെങ്കിലോ ഉപ്പയോ ഉമ്മയോ മരിച്ചു കിടക്കുന്നുണ്ടെങ്കിലോ അവർക്ക് വേണ്ടിയിട്ട് ഖബറിലുള്ള എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും കേട്ടോ. സൂറത്തുൽ മുൽക്ക് അത് കാക്കും. അപ്പം നിങ്ങളെല്ലാവരും തന്നെ മറക്കാതെ അത് ചെയ്യുക. സൂറത്തുൽ മുൽക്ക് ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ന് ദുനിയാവിലേക്കും നാളെ പരലോകത്തിലേക്കും അത് നമുക്ക് ഉപകാരപ്പെടും. അതിൻ്റെ അനുഭവം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതൊന്നും തന്നെ പാഴാകാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റായിട്ട് ഓതുന്നതല്ല ഒരു ഓത്തും. അതുപോലെ തന്നെ സൂറത്തുൽ സജദ നമ്മൾ ഓതുകയാണെങ്കിൽ അതിൻ്റെ പുണ്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പുണ്യമാണ്. ഒരു സൂറത്ത് കൊണ്ട് നമുക്ക് ഉംറ ചെയ്ത പുണ്യം കിട്ടും എന്ന് പറയുമ്പോൾ ആ സൂറത്തിൻ്റെ മഹത്വം ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അതുപോലെ തന്നെ നമ്മളെല്ലാ സൂറത്തിനും വളരെ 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 അധികം അത്രയും മഹത്തായ പ്രധാനപ്പെട്ടതാണ്, അത്രയും വലിയ കറാമത്തുള്ളതാണ് കേട്ടോ. നമ്മൾ ഓരോ സൂറത്തുകളും നമ്മളെ ആവശ്യത്തിന് ഉപകരിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. നമ്മൾ ഇന്ന ഇന്ന കാര്യത്തിന് നമ്മൾ ഇന്നത് ഓതി എന്ന് പറഞ്ഞ് അതിൻ്റെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇന്ന പ്രതിഫലം എനിക്ക് കിട്ടണേ അല്ലാ, ഇന്ന പ്രതിഫലം എനിക്ക് അതിൻ്റെ അനുഭവം എനിക്ക് കാണിച്ചു തരണേ അല്ലാ, ഇന്ന ഫലം എനിക്ക് കാണിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെ തീർത്തി പരിഹരിച്ചു തരണേ അല്ലാ. എൻ്റെ എല്ലാ ഞാമത്തിലും ബർക്കത്തിലും ഹൈറിലും നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, എന്നെ എൻ്റെ കുടുംബത്തിന് നീ എല്ലാവിധ ഐശ്വര്യം തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അതുപോലെ തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് എനിക്ക് എൻ്റെ മക്കൾക്കായാലും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എൻ്റെ ഭർത്താക്കന്മാർക്കും നീ അനുഗ്രഹിച്ച് തരണേ അല്ലാ. നിൻ്റെ തൗഫീഖോടുകൂടി ഞങ്ങളെ ജീവിക്കാനുള്ള അനുഗ്രഹം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാന്ന് നമ്മൾ ദുആ ചെയ്യട്ടെ. അപ്പം നമ്മളെ ദുആ ഒരിക്കലും തട്ടിക്കളയില്ല. നമ്മളെല്ലാ ഫർള് നമസ്കാരം നമ്മൾ മുടങ്ങാതെ നമസ്കരിക്കൂലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സുന്നത്ത് നമസ്കാരം എന്തെങ്കിലും നമ്മൾ ഉദ്ദേശം വെച്ചിട്ട് നമ്മളൊന്ന് ഇത് ഉദ്ദേശ സുന്നത്ത് നമസ്കാരം നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ഈ യാസീനായാലോ എന്തായാലും നമ്മൾ ഓതിക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും കേട്ടോ. എല്ലാത്തിനും നമുക്ക് ഉത്തരം നൽകും. പക്ഷേ എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് ആത്മാർത്ഥമായ വിശ്വാസം വേണം. കളിച്ചിരി കൊണ്ട് നമ്മൾക്ക് ഒന്നും തള്ളിക്കളയാൻ പറ്റാതെ തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്തിനും പരിശ്രമിക്കുമല്ലോ. ആ പരിശ്രമം അള്ളാഹുവിലേക്ക് കൂടിയിട്ട് കൈനീട്ടി ഉയർത്തി നമ്മൾ ചോദിച്ചു നോക്കൂ. നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്ത് കൊടുത്ത് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈ നിറയെ തരും എന്നാണ് പറയുന്നത്. ഒരു സ്ഥലത്തും നമ്മളെ ബുദ്ധിമുട്ടിലാക്കൂല, വിഷമിപ്പിക്കൂല. പിന്നെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ അടുത്തുകൊണ്ട് തന്നെ നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തു തരും കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും തന്നെ ഈ എല്ലാ അഞ്ച് സൂറത്തുകളും നീ മറക്കാതെ വീട്ടിലിരുന്ന് നിങ്ങളെപ്പോഴും പാരായണം ചെയ്ത് നോക്കും. നമുക്കൊരു ബുദ്ധിമുട്ടും വിഷമങ്ങളൊന്നും വരൂല. പിന്നെ വീട്ടിലേക്ക് അധ്വാനിച്ചിട്ട് കൊണ്ടുവരാൻ ആളില്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവരെത്ര ഓതിയിട്ട് എത്ര പിന്നെ പരിശ്രമിച്ചും കാര്യമില്ല. കാരണം നമുക്ക് ആരും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ജോലി കണ്ടെത്തുക. നമ്മൾ അതിനുള്ള ആത്മാർത്ഥമായിട്ട് മനസ്സോടുകൂടി നമ്മൾ ചെയ്യുന്നതിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ബർക്കത്ത് നമുക്ക് തരും കേട്ടോ. അപ്പം അതാണൊന്ന്. ആരും ഇല്ലാത്ത വീട്ടിൽ ആരും ഒരു വരുമാനം കൊണ്ടുവരാൻ ആളില്ലാത്ത ആൾ ഇത് ഓതിക്കഴിഞ്ഞാൽ നമുക്കിത് എന്ത് ഓതിയിട്ട് നമുക്ക് കാര്യമില്ല എന്ന് ഒരിക്കലും പറയരുത് കേട്ടോ. നമുക്ക് അന്നന്ന് കഴിയാനുള്ള ഒരു ഭാഗ്യമെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ടെങ്കിൽ അത് ഇതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചിന്തിക്കുക അല്ലേ. നമ്മളെക്കാൾ ഒരുപാട് വിഷമത്തിലും കഷ്ടപ്പെടുക കഷ്ടപ്പാടിലും ജീവിക്കുന്നവരെ പറ്റി നമ്മൾ ഓർക്കുക. ഏ നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ. നമുക്കൊരു വീടെങ്കിലുണ്ട്, വീടില്ലാതെ റോഡരികിൽ പീടിയൻ്റെ കോലായിൽ കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും ജീവിച്ച് പോകുന്നില്ലേ നമ്മൾ ചിന്തിച്ചാലുണ്ടല്ലോ നമ്മളെ പ്രയാസങ്ങളൊന്നും ഒരു പ്രയാസമാകാതിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടത്, നമ്മളെ ബുദ്ധിമുട്ടും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ നമ്മളെ ഫർദ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഈ സൂറത്തുകളൊക്കെ തന്നെ നമ്മളെന്നും കൈവിടാതെ നമ്മൾ ഓതി നോക്കും. നമുക്ക് എല്ലാവിധ ഐശ്വര്യവും പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഒരിക്കലും നമ്മൾ അള്ളാഹു നമ്മളെ കൈവിടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ മുഅ്മിനീങ്ങളായ ആൾക്കാർക്കും അള്ളാഹുവേ നിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങളെ ജീവിക്കാനുള്ള അനുഗ്രഹം താ അല്ലാ. ഇന്ന് ഒരുപാട് പകർച്ചവ്യാധി രോഗങ്ങളൊക്കെ വന്ന് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ വിഷമങ്ങളൊക്കെ നമ്മൾ ന്യൂസിൽ കേൾക്കുന്നുണ്ട്. അള്ളാഹുവേ നീ കാത്തു രക്ഷിക്കണല്ല. അള്ളാഹുവേ നീ എന്നെ എൻ്റെ കുടുംബമാണ് റബ്ബേ, എൻ്റെ ഈ വീഡിയോ കാണുന്നതൊക്കെ തന്നെ എൻ്റെ കുടുംബമാണല്ലാ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ ഒരു ആപത്തിനും അപകടത്തിന് നീ ഞങ്ങളെ ആരെയും തന്നെ ആക്കല്ല അല്ലാ. നിന്റെ അനുഗ്രഹത്താൽ നീ ഞങ്ങളെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. എന്നാ നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.